ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിതാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോൾ നമ്മളെ കണ്ണിൽ പെട്ടൊരു സംഭവം ഇത്. അപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം മഞ്ചേരി വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് വേറൊരു മരത്തിന്റെ സെറ്റപ്പ്, സംഭവം അടിപൊളി. അപ്പോൾ അത് കണ്ട് നമ്മളിങ്ങോട്ട് തിരിയുന്ന സമയത്ത് വേറെ ആൾക്കാരെ കണ്ടു. അപ്പോൾ ഇവരൊക്കെ പണിയെടുത്ത് റെസ്റ്റ് എടുക്കുന്നവരാണ്. അപ്പോൾ വേറെ ആൾക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ JCBന്റെ വേക്ക് കയ്യിലൊരു ബ്രേക്കർ സിസ്റ്റം ഫിറ്റ് ചെയ്യില്ലേ, അതുപോലെ ഇവരെ പണി. എന്തോ കാര്യമായിട്ട് നിലത്തുനിന്ന് കുഴിച്ചെടുക്കുക, നിധി കുഴിച്ചെടുക്കുന്നതാണെന്ന് അറിയില്ല. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ അവർ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അവർ ഭയങ്കര പണിയാണ്. ശരിക്കും രണ്ടാൾ ഇവരെ പോലെ പണിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ലാഭമാണ്. വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, അവർക്ക് പണി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, എന്തോ കാര്യമായിട്ട് അവർ കുഴിച്ചെടുത്ത് തപ്പേന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ ക്യാമറയിൽ രണ്ട് ആൾക്കാരും പെട്ട്. അപ്പോൾ അവർ ഇതുപോലെ നാട്ടുകാരല്ല, ഇവരെ പോലെ തന്നെ വിദേശികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവരുടെ അടുത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ആ ബേക്കിൽ രണ്ട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ കാണുന്ന കൊച്ചൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അത് എടുക്കുന്ന സമയത്ത് അവർ പെട്ടതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാ ഇവർ രണ്ടാളാണ് അതിൻ്റെ ബേക്കിൽ ഉണ്ടായവർ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവർ അത്യാവശ്യം ചെറിയൊരു കുണ്ടിൽ അവർക്ക് കറിക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വലയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ ഇവരും മലയാളികളല്ല. അപ്പോൾ ഇവർക്ക് മലയാളം അറിയാത്തതുകൊണ്ട് നമ്മൾ ഇവരോടൊന്നും ചോദിച്ചിട്ടില്ല, കാരണം നമുക്കും ഹിന്ദിയൊന്നും വലിയ വശമില്ല. അപ്പോൾ എന്തായാലും ചങ്ങായിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, മീനും നല്ലൊരു ഞണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവരും എന്തെല്ലാം നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവാത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആ ഞണ്ടയച്ച് ഇവർ രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ചങ്ങായി ആ ഞണ്ടിനെ വല നെങ്ങല്ലോ പൊട്ടിച്ച് കരക്കേക്കും എറിഞ്ഞു കൊടുത്തു. അത് കാട്ടിലും പോയി. ആശാൻ കഴിഞ്ഞ് എങ്ങനെയല്ലോ കിട്ടി തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.